പതിനെട്ട് കോടി രൂപയ്ക്ക് യു ഡി എഫ് കൊണ്ടുവന്നൊരു പ്രൊജക്ട് ഇന്ന് നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയിലേക്ക് ഉയർത്തിക്കൊണ്ട് അവിടെ ബയോ മൈനിങ് സംവിധാനം നടത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായും അവിടെയുള്ള ഏക്കർ കണക്കിന് വസ്തുവിന് വേറൊരു സ്ഥലം നമ്മൾ വാങ്ങിയിരുന്നെങ്കിൽ അതിന്റെ ഇരട്ടി വരുമായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്രകൃതിയെ പ്രകൃതിക്ക് കോട്ടം തട്ടുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ആ ബയോ മൈനിങ് പ്രോസസ്സിന് യാതൊരുവിധ എതിർപ്പും പ്രകടിപ്പിക്കാതെ ആ ലാൻഡ് റീക്ലെയിം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചത്. നേരത്തെ പ്ലാസ്റ്റിക് മലയായിരുന്നെങ്കിൽ ഇപ്പോൾ ജൈവ മല, അതായത് അലിയുന്ന waste C B G plant തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. ഇപ്പുറത്തെ വശത്തോട്ട് പോയാൽ ആ വശത്തോട്ട് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിൽ ചെളിക്കുണ്ടായി നിൽക്കുന്ന വേസ്റ്റിന്റെ, അതായത് ലയിച്ചു പോവേണ്ട വേസ്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ട് അവിടെ ഒരു വല അടുത്ത സ്ഥലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് നേരിടുന്നതിനുള്ള ഉത്തരവാദിത്വം നാളെ നമുക്കുണ്ടാവും. ഇവിടെ നമ്മൾക്ക് വികസനം എന്ന് പറയുന്നത് കൊച്ചിയുടെ വികസനമാണ്. കൊച്ചിയുടെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ, പട്ടികടി കൊള്ളാതെ ജീവിക്കാൻ, കൊതുകിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കാൻ, വേസ്റ്റിന്റെ സമ്പൂർണ്ണമായ ഇതിൽ നിന്ന് ജീവിക്കാനൊക്കെ നമുക്ക് സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. ആ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന മാനിഫെസ്റ്റോ.